ഹായ്, Amalus vavaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളെല്ലാവരും പ്രതീക്ഷിക്കുന്ന, എല്ലാവരും ഒരുപോലെ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഞാൻ ഇന്ന് വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. എല്ലാ ലേഡീസും ആഗ്രഹിക്കുന്നത് ബെല്ലി ഫാറ്റ് എങ്ങനെ കുറയ്ക്കാമെന്നാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അതാണ് ചെയ്യാൻ പോകുന്നത്. ഒത്തിരി പേര് വയറ് കൂടുതലാണ്, ഇച്ചിരി ഏജ് ആകുമ്പോൾ ഉള്ള, അതായത് ബോഡിയൊക്കെ അത്രയും നേരം നമ്മൾ ഒരു കുഴപ്പമില്ലാതെ പോയിട്ട് കുറച്ച് കഴിയുമ്പോൾ പെട്ടെന്ന് വയറ് ഇങ്ങനെ കൂടി വരിക, അതല്ലെങ്കിൽ ഡെലിവറി കഴിഞ്ഞവർക്ക്, അപ്പോൾ അവർക്കൊക്കെ ഉള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒരുപാട് ഞാൻ വൈകിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അതിനായി ആദ്യം തന്നെ നീണ്ടു നിവർന്ന് മലർന്ന് കിടക്കുക. കൈകൾ മുകളിലേക്ക് നീട്ടി വെച്ച് കിടക്കുക. അതിനുശേഷം വീഡിയോയിൽ കാണുന്നത് പോലെ കൈകളും കാലുകളും ഒരുമിച്ച് കൊണ്ടുവരിക. കൈപാദങ്ങൾ തറയിൽ മുട്ടത്തക്ക വിധം ഇതുപോലെ സ്പീഡിൽ ചെയ്യാൻ ശ്രമിക്കുക. സ്റ്റാർട്ടിങ് ഒന്നും സ്പീഡിൽ നമുക്ക് ചെയ്യാൻ പറ്റില്ല, സ്ലോവിലേ ചെയ്യാൻ പറ്റുള്ളൂ, കുഴപ്പമില്ല. അത് സ്റ്റാർട്ടിങ് നമുക്ക് അതേപോലെ 10 ടൈംസ് ഒക്കെ ചെയ്യാൻ പറ്റുകയുള്ളൂ. പക്ഷേ നമ്മളത് ചെയ്യെ ചെയ്യെ അത് സ്പീഡ് കൂടുന്നതോടൊപ്പം നമുക്കതിൻ്റെ കൗണ്ടും കൂട്ടാൻ പറ്റും. ഇപ്പോൾ 10ഓ അല്ലെങ്കിൽ 25ഓ എന്നുള്ളത് 50 വരെ എത്തിക്കാൻ പറ്റും. ഈ എക്സസൈസ് ഒരു 10 തവണ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ലൊരു സ്ട്രെച്ചിങ് വയറിന് ഫീൽ ചെയ്യും. അപ്പോൾ നെക്സ്റ്റ് വൺ, നമ്മൾ നേരത്തെ കിടന്നിട്ടാണ് ചെയ്തത്. ഇത് കിടക്കുകയല്ല ഇരിക്കുകയല്ല, ആ ഒരു പോസിലാണ് ഇനി ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് കൈകൾ രണ്ടും മുട്ടിൽ കുത്തിക്കൊണ്ട് കിടക്കുക. ഹിപ്പിലെ കൈപാദങ്ങൾ ഇതേപോലെ കാണുന്ന വിധം വെച്ചുകൊണ്ട്, നിങ്ങൾ സൈക്കിൾ ചവിട്ടിയിട്ടുണ്ടോ? സൈക്കിൾ ചവിട്ടാൻ ഇഷ്ടമാണോ? എങ്കിൽ ചവിട്ടാൻ റെഡി ആയിക്കോളൂ. വളരെ സ്പീഡിൽ നമുക്ക് ചവിട്ടാം കേട്ടോ. സ്ലോവിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് സ്പീഡിൽ അവസാനിപ്പിക്കാം. ഈ ഒരു എക്സസൈസ് കൊണ്ട് നമ്മളുടെ ബോഡിയിൽ നമ്മളുടെ ഹാഫ് ഭാഗം, അരയ്ക്ക് മുകളിലുള്ള ഭാഗം നമ്മൾ കൈമുട്ടിലാണ് നമ്മൾ ബാലൻസ് ചെയ്യുന്നത്. പക്ഷേ കാലുകൾ പൊന്തിക്കുമ്പോൾ ആ രണ്ട് വെയിറ്റും കൂടെ നമ്മുടെ വയറിലേക്കാണ് വരുന്നത്. കാലുകൾ ഇങ്ങനെ ഇളക്കുമ്പോൾ നമ്മളുടെ ബോഡിയുടെ വെയിറ്റ് മൊത്തം വയറിലേക്കാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു വളരെ നല്ല എക്സസൈസാണ് കേട്ടോ. ഗുഡ് റിസൾട്ടാണ് ഈ ഒരു എക്സസൈസിന് കിട്ടാൻ പോകുന്നത്. സ്റ്റാർട്ടിങ് ഒരു 10-ൽ തുടങ്ങിയിട്ട് ഒരു 25 ടൈംസ് ഒക്കെ ചെയ്യാൻ ശ്രമിക്കുക. അത് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ വയറിലൊക്കെ നന്നായി ഒരു കടച്ചിൽ അനുഭവപ്പെടും. സ്റ്റാർട്ടിങ് നല്ല കടച്ചിലുണ്ടായിരിക്കും, പക്ഷെ നമ്മളത് ഓരോ ദിവസവും ചെയ്തു വരുമ്പോൾ നമുക്ക് ആ കടച്ചിൽ കുറഞ്ഞു വരും. അതോടൊപ്പം നമ്മളുടെ വയറും കുറഞ്ഞു വരുന്നത് കാണാം. അപ്പോൾ എല്ലാവരും റെഗുലറായിട്ട് തന്നെ അത് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോഴാണ് നമ്മൾ വിചാരിച്ച ആ ഗുഡ് റിസൾട്ട് നമുക്ക് കിട്ടുകയുള്ളൂ. പിന്നെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ക്ഷീണിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു മിനിറ്റൊക്കെ ഒന്ന് റെസ്റ്റ് എടുക്കാം. അത് കൂടുതൽ റെസ്റ്റ് എടുക്കരുത്. കാരണം എന്താ വെച്ചാൽ നമ്മളുടെ ഈ ഫാറ്റ് കുറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എക്സസൈസ് ചെയ്യുന്നത്. അപ്പോൾ നന്നായി വിയർത്താലേ അതിന് റിസൾട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ ഒത്തിരി സമയം റെസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്നതിന് ഒരു ഗുണമില്ലാതെ ആയി പോവും. അപ്പം നമുക്ക് നെക്സ്റ്റ് എക്സസൈസിലേക്ക് കടക്കാം.
നമ്മൾ നേരത്തെ ബോഡിയുടെ ഒരു ഹാഫ് ഭാഗം ഉയർത്തിയിരുന്നു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതിന് ഷോൾഡർ തൊട്ടിട്ടേ ഉയർത്തിയാൽ മതി കേട്ടോ, മുകളിലേക്ക്. അതായത് ഷോൾഡർ തൊട്ടിട്ട് തല വരെ ഉയർത്തിയാൽ മതി. ഇനി നമുക്ക് ഈ കൈകൾ കാൽമുട്ടിൽ പിടിക്കാം.
അപ്പോൾ നമ്മൾ സ്പീഡിൽ സ്പീഡിൽ ഓരോ കാലുകളും ഇങ്ങനെ പിടിച്ചു കൊടുക്കുക. അപ്പോൾ സ്റ്റാർട്ടിങ് സാവധാനം പിടിക്കുക, അതിന് ശേഷം നമ്മൾ സ്പീഡിൽ ചെയ്തു കൊടുക്കുക. അപ്പോഴാണ് നമുക്ക് ആ വയറിലേക്ക് ആ സ്ട്രെച്ചിങ് വരികയുള്ളൂ കേട്ടോ. അപ്പോൾ ഡെലിവറി കഴിഞ്ഞവരും അല്ലാത്തവർക്കും വയറ് കൂടുതലുണ്ട് എന്ന് പറഞ്ഞിട്ട് വിഷമിക്കേണ്ട കേട്ടോ.
ഈ 3 എക്സസൈസിൽ ഏതെങ്കിലും ഒന്നെങ്കിലും കറക്റ്റായിട്ട് ഒരു 50 ടൈംസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിച്ച റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. പിന്നെ ആദ്യം തടിയില്ലാത്തവർ തടി വെക്കുമ്പോൾ ഒക്കെ വയറ് കൂടി വരുന്നത് കാണാം. അപ്പോൾ അതിനൊക്കെ ഇത് നല്ലൊരു എക്സസൈസ് തന്നെയാണ്. മൂന്നും ചെയ്യുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ പറ്റാത്തവർ ഒരെണ്ണമെങ്കിലും ഒരു 50 ടൈംസ് എങ്കിലും ചെയ്യാൻ ശ്രമിക്കാം. ഈ 3 എക്സസൈസ് റെഗുലറായിട്ട് ചെയ്താൽ വളരെ പെട്ടെന്ന് അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടും. പിന്നെ 50 ടൈംസ് എന്നൊക്കെ പറയുന്നത് ചെറിയൊരു നമ്പറാണ്. കാരണം സ്പീഡിൽ ചെയ്ത് തുടങ്ങുമ്പോൾ നമുക്ക് 50 ഒന്നല്ല, അതിലപ്പുറത്തേക്ക് നമ്മൾ ചെയ്തു പോകും ഓട്ടോമാറ്റിക്കായിട്ട്. നിങ്ങൾക്കിതിൻ്റെ റിസൾട്ട് 1 വീക്ക് കൊണ്ട് കിട്ടുമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ 1 മന്തിൻ്റെ ഉള്ളിൽ എന്തായാലും കിട്ടും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ബോഡി ഇങ്ങനെ നോക്കുമ്പോൾ അറിയില്ല, പക്ഷെ നമ്മൾ ഡ്രസ്സ് ഇട്ട് കഴിയുമ്പോഴാണ് നമുക്ക് അത് അനുഭവിച്ചറിയുന്നത്. കാരണം എന്താ വെച്ചാൽ നമ്മുടെ ചുരിദാറൊക്കെ ഇടുമ്പോൾ ഷേപ്പ് ചെയ്ത് നിൽക്കുമ്പോൾ വയറുള്ളവർക്ക് വയറിങ്ങനെ തള്ളി നിൽക്കും. അപ്പോൾ ബോഡി എന്താ പറയുക, ഒരു ഷേപ്പ് ഇല്ലാത്ത പോലെയാണ് നമുക്ക് നിൽക്കുക. അപ്പോൾ സാരി എടുക്കുന്നവരായിട്ട് നമുക്ക് ഒരു കംഫർട്ട് തോന്നില്ല. കാരണം വയറിങ്ങനെ എന്താ പുറത്തേക്ക് തള്ളി നിൽക്കുമ്പോൾ ചുരിദാർ ഇട്ടാലും സാരി ഉടുക്കുമ്പോൾ നമ്മൾ ഈ ഷോളോ അല്ലെങ്കിൽ സാരി തല വെച്ച് മറയ്ക്കാൻ നോക്കും. അത് എന്താ പറയുക, സ്ത്രീകൾക്കാണ് അതിൻ്റെ ഒരു ഫീല് മനസ്സിലാവുള്ളൂ. അപ്പോൾ അത് നമുക്ക് ഒരു മാസത്തിൻ്റെ ഉള്ളിൽ ചുരിദാറാണെങ്കിലും സാരി ആണെങ്കിലും നമുക്ക് നല്ല കംഫർട്ടായിട്ട് ധരിക്കാൻ പറ്റും. അപ്പോൾ അതിനുള്ള ഒരു ഈ 3 എക്സസൈസും നന്നായി റെഗുലറായിട്ട് ചെയ്യാൻ ശ്രമിക്കുക എല്ലാവരും. അപ്പോൾ എല്ലാവർക്കും thank you video കണ്ട് സപ്പോർട്ട് ചെയ്തതിന്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ അയച്ചു കൊടുക്കാൻ മറക്കല്ലേ. Bye bye.